അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എൻ്റെ അനിയൻ്റെ കല്യാണ വിശേഷങ്ങളാട്ടോ. അനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻ ബ്രദറാണ്, പപ്പയുടെ അനിയത്തിയുടെ മോൻ. ഞായറാഴ്ചയായിരുന്നു കല്യാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ പതുക്കെയാണ് ഓരോ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കല്യാണത്തിന് പോകുന്ന കുറച്ച് സീൻസാണിത്. ഓൾറെഡി എനിക്ക് തെച്ചുടിക്കും പേരട്ട് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് കളറിൽ മാച്ചിങ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് അല്ലുക്കുഞ്ഞിനും കിട്ടി. പിന്നെ ഏട്ടയ്ക്ക് ഒരു ഡാർക്ക് ഗ്രീൻ ഷർട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. തലേ ദിവസം എൻ്റെ വീട്ടിൽ ചെന്നിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ രാവിലെ അത്ര രാവിലെ ഒന്നും അല്ല, എന്നാലും ഒരു 10 മണി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി. മുഹൂർത്തം 12:30 അതിനിടയ്ക്കാണ്, 11:30-ക്കും 12:30-ക്കും അങ്ങനെ അങ്ങനെ ഇടയ്ക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചെന്നു. എൻ്റെ എല്ലാ കസിൻസും വല്യച്ഛന്മാരും വല്യമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ കൂടുക. ആരും എല്ലാവരെയൊക്കെ കല്യാണം കഴിപ്പിച്ചൊക്കെ വിട്ടു. പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും സ്ഥലത്തില്ല, ഒത്തിരി ദൂരെയാണ്. അങ്ങനെയൊക്കെയാണ് എല്ലാവരും പല പല ഗ്യാങ്ങായിട്ട് മാറിയത്. പണ്ട് നമ്മൾ കുഞ്ഞിലൊക്കെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വന്നാൽ പെട്ടെന്ന് കൂടാമല്ലോ. ഇപ്പം അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ ആണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വന്നാൽ മാത്രമേ എല്ലാവരും കാണാൻ കിട്ടുക. അങ്ങനത്തെ താലികെട്ടൊക്കെ കഴിഞ്ഞു. നമ്മുടെ കോതമംഗലത്ത് കല എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ ഫംഗ്ഷൻ നടന്നിരുന്നത്. ഞങ്ങളാണെങ്കിൽ നേരത്തെ തന്നെ റീൽസൊക്കെ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടിരുന്നു, ട്രാൻസിഷൻ റീൽസും കാര്യങ്ങളൊക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ ആ സമയത്തൊന്നും നടന്നില്ല. ആ സമയത്ത് എല്ലാവരും എടുപിടിയെന്ന് പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചെണ്ടമേളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പോയിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങളിത് ഫോട്ടോ എടുക്കാനായിട്ട് ക്യൂ നിൽക്കുവാണ്. ഫോട്ടോ എടുക്കാനായിരുന്നു വൻ ക്യൂ. അതുകൊണ്ട് നേരത്തെ പോയില്ലേ നമുക്ക് ഇതിനെ നേരത്തെ തിരിച്ച് പോകണം. കാര്യം ഇന്ന് തന്നെയാണ് റിസപ്ഷനും. അപ്പോൾ നമുക്ക് നല്ല ദൂരമുണ്ട്, ഒരു 1.5 മണിക്കൂർ മേലെയുണ്ട് നമുക്ക്. അൽഗുൻ തെച്ചുട്ടിയാണെങ്കിൽ പിന്നെ എവിടെയും അടങ്ങിയിരിക്കുന്ന സ്വഭാവം ഇല്ലല്ലോ. അതിപ്പോൾ ഇവിടെ കല്യാണ സ്ഥലമാണെങ്കിലും എവിടെയാണെങ്കിലും പിന്നെ പുറത്തോട്ട് പോവില്ല. കാരണം ഡോറൊക്കെ അവിടെ അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അകത്ത് തന്നെയായിരുന്നു ഓടിക്കളി. എന്നാലും അത്യാവശ്യം നല്ല സ്ഥലമുള്ള ഒരു ഏരിയ ആയിരുന്നു. അതുകൊണ്ട് ഫുൾ കറങ്ങി നടന്ന ഓട്ടമായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു കണ്ണുണ്ട്, എല്ലായിടത്തും അവരെങ്ങോട്ട് പോകണമെന്നൊരു നോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോ എടുക്കാൻ നിന്നു. ഇതൊക്കെ ഫോട്ടോ എടുക്കാനുള്ള ക്യൂ ആണ് ഗൈസ്. എല്ലാ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങളും കയറി ഫോട്ടോയൊക്കെ എടുത്തു. ഇത് ചുട്ടി അൽക്കുഞ്ഞൊക്കെ നല്ല പോസൊക്കെ കൊടുക്കുന്നുണ്ടോ. പിന്നെ ഫോട്ടോ എടുത്തിട്ട് ഏട്ടായി പിന്നെ ഒരു സെൽഫിയും എടുക്കാൻ വേണ്ടി ഇത് ഫ്രണ്ടിൽ പോയി നിന്ന് നമ്മൾ സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് എന്താ പരിപാടി, അയ്യ നേരെ ഫുഡ് അടിക്കാൻ പോവുക. സദ്യ കഴിക്കാൻ കയറി കേട്ടോ. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എക്സ്ട്രാ എനിക്ക് തോന്നുന്നു ജിലേബി, ഒരു കുഞ്ഞ് ജിലേബിയും കൂടി കിട്ടി കേട്ടോ. അങ്ങനെ ജിലേബി സദ്യക്ക് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ട്രിവാൻഡ്രം സൈഡൊക്കെ ആണെങ്കിലും മറ്റേ ബോളി കൊടുക്കുമല്ലോ പൈസൻ്റെ കൂടെ. ഇതിപ്പോൾ കുഞ്ഞ് ജിലേബി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, കൂണിൻ്റെ കറി തോരൻ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കല്യാണ സദ്യക്ക് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് രണ്ടു കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഇനി നമുക്ക് റിസപ്ഷന് പോകണം. വൈകിട്ട് 6 മണിക്കാണ് റിസപ്ഷൻ. അപ്പോൾ നേരെ ഏട്ടയുടെ വീട്ടിൽ അല്ലെങ്കിൽ പോയിട്ട് അവിടെ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് നമ്മൾ റിസപ്ഷന് പോകണത്. അപ്പോൾ എന്തായാലും ബാക്കി റിസപ്ഷൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.